Hi everyone, Green കെമിസ്ട്രിയുടെ first ബ്ലോക്കിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ പാർട്ട് 1-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഗ്രീൻ കെമിസ്ട്രിയെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡിയാണ്. ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗ്രീൻ കെമിസ്ട്രി എന്താണ്, അതിന്റെ ആവശ്യം എന്താണ്, അതിന്റെ ഒറിജിൻ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ 12 principles of green chemistry with examples ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആറ്റം എക്കോണമിയുടെ കോൺസെപ്റ്റ്സ്, അതിന്റെ ഇമ്പോർട്ടൻസ്, സസ്റ്റൈനബിൾ സിന്തസിസിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചാപ്റ്റർ മെയിനായിട്ട് നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിലെ ഫസ്റ്റ് പാർട്ടാണ് ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ സ്ട്രക്ചർ നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ പാർട്ടുണ്ട്, then expected learning outcome, the need and origin of green chemistry, principles of green chemistry, പിന്നെ ആറ്റം എക്കണോമിയുടെ കോൺസെപ്റ്റ്സ് നമ്മൾ പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇതിന് ഇൻട്രൊഡക്ഷൻ പാർട്ട് നോക്കാം. ഗ്രീൻ കെമിസ്ട്രി എന്ന് പറയുന്നത് preferred method for conducting chemical reactions in both laboratories and industries. അതായത് ലബോറട്ടറിയിലും ഇൻഡസ്ട്രിയിലും ഒക്കെ ഈ ഒരു കെമിക്കൽ റിയാക്ഷൻസ് പ്രിഫേർഡ് ആയിട്ടുള്ള മെത്തേഡ് വഴിയാണ് എന്തുവാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയിൽ നമ്മുടെ ഹ്യൂമൻ ഹെൽത്തിനും അതുപോലെ തന്നെ എൻവയോൺമെന്റിനും സേഫ് ആയിട്ടുള്ള ഒരു കെമിക്കൽസ് യൂസ് ചെയ്യുക എന്നുള്ളത് ഒരു അവയർനെസ് കൊടുക്കുകയാണ് മെയിനായിട്ട് ഈ ഗ്രീൻ കെമിസ്ട്രിയിൽ ചെയ്യുന്നത്. ഓക്കെ, സെൻട്രൽ ഐഡിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയുടെ സെൻട്രൽ ഐഡിയ എന്ന് പറഞ്ഞാൽ അതായത് ഹ്യൂമൻ ഹെൽത്തിന് അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ ആരോഗ്യത്തിന് ഹാം, അതായത് പ്രോബ്ലം ഉണ്ടാവുന്ന രീതിയിലുള്ള കെമിക്കൽസോ അല്ലെങ്കിൽ പൊല്യൂഷനോ, അതായത് എൻവയോൺമെന്റ് പൊല്യൂഷനോ ഒന്നും ഉണ്ടാവാതെ സേഫ് ആയിട്ടുള്ള കെമിക്കൽസ് യൂസ് ചെയ്യുക എന്നുള്ളതും ഈ ഒരു എന്തുവാണ് ഈ ഗ്രീൻ കെമിസ്ട്രിയുടെ സെൻട്രൽ ഐഡിയയാണ്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ എന്തുവാണ് ബിഗിൻ ചെയ്യുന്ന, അതായത് ഈ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഗ്രീൻ കെമിസ്ട്രിയുടെ ആവശ്യം എന്താണ്, അതിന്റെ ഒറിജിൻ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇത് ഒറിജിനേറ്റ് ചെയ്ത് വന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു പാർട്ടിലൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. 12 principles of green chemistry, അതുപോലെ തന്നെ അതിന്റെ സസ്റ്റൈനബിൾ കെമിസ്ട്രി എന്താണ് guiding rules of sustainable chemistry നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ യൂണിറ്റ് കൺക്ലൂഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആറ്റം എക്കോണമിയുടെ കോൺസെപ്റ്റ്സും പിന്നെ അതിന്റെ കുറച്ച് എക്സാമ്പിൾസും ഒക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് atom economical and efficient reactions, ഏതൊക്കെ റിയാക്ഷൻസ് ആണ് എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചാപ്റ്ററിന്റെ അവസാനം നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലേണേഴ്സിന് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ, അതായത് ഗ്രീൻ കെമിസ്ട്രിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ചാപ്റ്റർ കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
Okay, then expected learning outcomes നമുക്ക് നോക്കാം. ഈ ഒരു ചാപ്റ്റർ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്തുവാണ് ഗ്രീൻ കെമിസ്ട്രിയുടെ യൂസ് എന്താണെന്നുള്ളതും അതിന്റെ നീഡ്സ് എന്താണെന്നുള്ളതും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കെമിസ്ട്രി എങ്ങനെയാണ് ഒറിജിനേറ്റ് ചെയ്ത് വന്നത്, അതുപോലെ തന്നെ 12 principles of green chemistry, അതിന്റെ എക്സാമ്പിൾസ്, ഇതെല്ലാം നമുക്ക് എന്തുവാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിരിക്കണം. അതുപോലെ തന്നെ ടേം ആറ്റം എക്കോണമിയുടെ ടേം എന്താണെന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റിയിരിക്കണം. അത് എങ്ങനെയാണ് ആറ്റോമിക് എക്കണോമിക് കാൽക്കുലേഷൻ, അതായത് ഡിഫറെന്റ് റിയാക്ഷൻസിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളതും അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റിയിരിക്കണം. ഇതൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, then നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ need and origin of green chemistry ആണ്. ഇവിടെ മെയിനായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു ഗ്രീൻ കെമിസ്ട്രി ഒറിജിനേറ്റ് ചെയ്ത് വന്നത്, അതിന്റെ സാഹചര്യം എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ increasing awareness of harmful effects of traditional chemistry on health and environment. അതായത് നമുക്ക് നമ്മുടെ ഒരു കെമിക്കൽസിന്റെ യൂസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി എന്താണ് ട്രാജഡീസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രീൻ കെമിസ്ട്രി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഹെൽത്തിനും എൻവയോൺമെന്റിനും ഒക്കെ ഹാംഫുൾ ആയിട്ടുള്ള എഫക്ട്സ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെയുള്ള ഒരു അവയർനെസ് ആയിട്ടാണ് ഈ ഒരു ഗ്രീൻ കെമിസ്ട്രി മെയിനായിട്ട് കണ്ടുവരുന്നത്. പിന്നെ ഇതിന്റെ ഇൻസിഡൻസ് എന്ന് പറയുന്നത് ഹൈലൈറ്റ് ചെയ്യുന്ന ഒത്തിരി ഇൻസിഡൻസിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഇമ്പാക്ട്സ് ഓഫ് കെമിക്കൽസ്. അതായത് നമ്മുടെ ആഗോളതലത്തിൽ ഒരുപാട് കെമിക്കൽസ് കാരണം ഒരുപാട് ട്രാജഡീസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെ ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് അത് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാക്കി എന്നുള്ളതിൽ നിന്ന് നമുക്ക് ഗ്രീൻ കെമിസ്ട്രിയുടെ ആവശ്യകത എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തതെന്ന് പറഞ്ഞാൽ DDT effects ആണ്. DDT effect എന്ന് പറയുന്നത് റേച്ചൽ കാർസൺ ആ ബുക്കിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 1961-ലാണ് അദ്ദേഹം ഈ ഒരു സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ DDTയുടെ ആ ഒരു ഇഫക്ട് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് താലിഡോമൈൻ ട്രാജഡി. അതെന്ന് പറയുന്നത് ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് അവര് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആ ഒരു മരുന്നുകൾ കാരണം, അതായത് കെമിക്കൽസ് കാരണം അവർക്ക് ജനിച്ച കുട്ടികൾക്ക് എന്താണ് ജന്മനായുള്ള വൈകല്യങ്ങൾ, അതായത് ബർത്ത് ഡിഫക്ട്സ് ഒക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്ട് ഓഫ് കെമിക്കൽസിന്റെ കാര്യമാണ് അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ലവ് കനാൽ ഡിസാസ്റ്റർ ആണ്. അതായത് നയാഗ്ര ഫോൾസ് US-ലുണ്ട ഈ ഒരു നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ ഉണ്ടായ പ്രോബ്ലമാണ്. അതായത് 1930 മുതൽ 1950 വരെ ഈ ഒരു കെമിക്കൽ വേസ്റ്റ് അവിടെ ഈ ഒരു കനാലിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1971 ആയപ്പോഴേക്കും ബെൻസീൻ അതുപോലെ തന്നെ ഡയോക്സിൻ പോലുള്ള കെമിക്കൽസ് കാരണം ലീക്ക് ചെയ്തിട്ട് എന്ത് ചെയ്തു, കാർസിനോജനിക് ആയിട്ട് മാറി. അതായത് ക്യാൻസർ വരെ കാരണമാവുന്നതിന് ഇടയായിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഭോപ്പാൽ ഗ്യാസ് ട്രാജഡിയാണ്. അതായത് 1984-ലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അപ്പൊ ഈ ഒരു ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ കാഠിന്യം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാം.
അപ്പോൾ വേൾഡിലെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ എന്നാണ് ഈ ഒരു ഭോപ്പാൽ ഗ്യാസ് ട്രാജഡിയെ പറ്റി പറയുന്നത്. നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിലും ഒക്കെ നമ്മൾ മുന്നുള്ള ക്ലാസ്സുകളിലൊക്കെ അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്, നമ്മൾ മാധ്യമങ്ങളിലൊക്കെ അത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി എന്ന് പറയുമ്പോൾ ആ ഒരു കുഞ്ഞിന്റെ ഒരു മുഖമായിരിക്കും നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് അല്ലേ? അപ്പൊ ഇതിന് മെയിനായിട്ട് ഏകദേശം 5 ലക്ഷത്തോളം ആൾക്കാർക്ക് ഈ ഒരു ടോക്സിക് ആയിട്ടുള്ള മീഥൈൽ ഐസോസയനൈഡ് ഗ്യാസ് കാരണം എന്ത് ചെയ്തു, എന്താണ് ഒരു മരണം തന്നെ സംഭവിക്കുന്നതിന് കാരണമായി. ഉള്ളൊരു കെമിക്കൽ ഡിസാസ്റ്റർ എന്ന് പറയുന്നത് CFCയുടെ ഉപയോഗമാണ്. അതായത് ക്ലോറോ ഫ്ലൂറോ കാർബൺസ് ഈ ഓസോൺ ഡിപ്ലീഷൻ, അതായത് ഓസോൺ പാളികൾക്ക് വിള്ളൽ ഉണ്ടാവുന്നതിന് വരെ കാരണമായി. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ഇഷ്യൂസ് കെമിക്കൽസിന്റെ യൂസ് കാരണമാണ് എന്ത് ചെയ്ത് ഈ ഗ്രീൻ കെമിസ്ട്രിയുടെ ആവശ്യകത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഉള്ളത് key milestones in the origin of green chemistry. ഇവിടെ പൊല്യൂഷൻ പ്രിവെൻഷൻ ആക്ട് ആണ്. അതായത് 1990-ല് USA ആണ് ഫസ്റ്റ് പൊല്യൂഷൻ പ്രിവെൻഷൻ ആക്ട് കൊണ്ടുവന്നത്. ഇതിൽ മെയിനായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം എന്താണ് ട്രീറ്റ്മെന്റിന് ഡിസ്പോസലിന് മുമ്പേ തന്നെ എന്താണ് ആ ഡിസൈൻ സ്റ്റേജിൽ തന്നെ അതിനെ പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ആ ഒരു കോൺസെപ്റ്റാണ് ഈ ഒരു പൊല്യൂഷൻ പ്രിവെൻഷൻ ആക്ടിൽ മെയിനായിട്ട് പറയുന്നത്. അതിൽ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവ്നെസ്സും അതുപോലെ തന്നെ changing process, raw materials and recycling. അതായത് ഇത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ഇത്തിരി ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് യൂസ് ചെയ്യാതെ എന്തുവാണ് അതിന് ഇൻസ്റ്റഡ് ആയിട്ട് നമുക്ക് എന്തുവാണ് ടോക്സിസിറ്റി കുറവുള്ള റോ മെറ്റീരിയൽസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പഠിച്ചതെന്ന് പറഞ്ഞാൽ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിയാണ് EPA. ഇത് എന്ന് പറയുന്നത് command and control to avoiding minimising hazardous chemicals. അതായത് ഈ ഒരു ഹസാഡസ് കെമിക്കൽസിനെ, അതായത് നമുക്ക് ഒരുപാട് പ്രോബ്ലം ഉണ്ടാകുന്ന ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസിനെ അല്ലെങ്കിൽ ദോഷം ഉണ്ടാക്കുന്ന കെമിക്കൽസിനെ യൂസ് ചെയ്യുന്നത് കുറയ്ക്കുകയോ അല്ലെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്യുകയോ കംപ്ലീറ്റ് ആയിട്ട് കളയുകയോ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി മെയിനായിട്ട് പറയുന്നത്. ഇത് 1991-ലാണ് ഇത് കൊണ്ടുവന്നത്, EPA launch ചെയ്തത്. ഇവിടെ റിസർച്ച് ഗ്രാന്റ് പ്രോഗ്രാംസ് ഈ ഒരു NSF ആയിട്ട് ചേർന്നിട്ട് ഇവർ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മെയിനായിട്ട് സേഫ് കെമിക്കൽ പ്രോസസ്സിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് പ്രസിഡൻഷ്യൽ ഗ്രീൻ കെമിസ്ട്രി ചലഞ്ച് അവാർഡാണ്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ scientific innovations in academy and industry. ഇൻഡസ്ട്രിയിലും അക്കാഡമിയിലും എന്താണ് സയന്റിഫിക് ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് വെച്ചിട്ടാണ് ഈ ഒരു presidential green chemistry challenge award 1996-ൽ കൊണ്ടുവന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഗ്ലോബൽ ഇനിഷ്യേറ്റീവ്സ് ആൻഡ് റെക്കഗ്നീഷൻ ആണ്. ഗ്രീൻ കെമിസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് GCI ആണ് ഇത്. ഈ ഒരു ഇതിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് doctor Joe Breen and doctor Dennis ആണ്. ഇവരും മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആനുവൽ ഗ്രീൻ കെമിസ്ട്രിയും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോൺഫറൻസും എല്ലാ വർഷവും, അതായത് 1997 മുതൽ ഇത് എന്ത് ചെയ്യുന്നു, എല്ലാ വർഷവും ഇത് ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഗ്രീൻ കെമിസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ഇതിൽ Become part of American Chemical Society in 2001. അതായത് 1997-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. 2001 ആയപ്പോഴേക്കും ഈ ഒരു അമേരിക്കൻ കെമിക്കൽ സൊസൈറ്റിയുമായിട്ട് ഇത് എന്തുവാണ് ചേരുവാണ് ചെയ്തത്. ഓക്കെ, അപ്പം ഇതിന് നോബൽ പ്രൈസ് ഫസ്റ്റ് വന്നതെന്ന് പറഞ്ഞാൽ ഈ ഗ്രീൻ കെമിസ്ട്രി റിലേറ്റഡ് ആയിട്ട് 2001-ലും 2005-ലുമാണ്. 2001-ൽ എന്ന് പറയുന്നത് നോവൽസും അതുപോലെ തന്നെ നോറി ആൻഡ് ഷാർപ്ലെസ്, അങ്ങനെ മൂന്ന് സയന്റിസ്റ്റുകളാണ് ആദ്യമായിട്ട് നോബൽ പ്രൈസ് 2001-ൽ കൊണ്ടുവന്നത്. അതിൽ മെയിനായിട്ട് കൈറലി കാറ്റലൈസ്ഡ് ആയിട്ടുള്ള ഹൈഡ്രജനേഷൻ ഓക്സിഡേഷൻ റിയാക്ഷൻ വഴിയാണ് ആ ഒരു അതിനെ ബേസ് ചെയ്തിട്ടാണ് ഫസ്റ്റ് നോബൽ പ്രൈസ് കിട്ടുന്നത്. നെക്സ്റ്റ് നമ്മൾ 2005-ല് ചോയിനും ഗ്രബ്സ് ആൻഡ് ഷ്രോക്ക് ഈ മൂന്ന് സയന്റിസ്റ്റുകൾ ചേർന്നിട്ട് എന്തുവാണ് ഈ ഒരു development of metathesis in organic synthesis, organic സിന്തസിസിനെ പറ്റിയുള്ള സ്റ്റഡിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2005-ല് അവർക്ക് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയുടെ ഫസ്റ്റ് നോബൽ പ്രൈസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിലെ പോൾ അനാസിസ് എന്ന് പറയുന്ന ഈ ഒരു ഇദ്ദേഹമാണ് ഗ്രീൻ കെമിസ്ട്രിയുടെ ഫാദർ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇദ്ദേഹം 1962-ലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തെ ഫാദർ ഓഫ് ഗ്രീൻ കെമിസ്ട്രി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എഴുതിയ ബുക്കാണ് ഈ ഒരു Green Chemistry Theory and Practice. Co author the book Green Chemistry Theory and Practice. അത് 1998-ലാണ് അത് പബ്ലിഷ് ചെയ്തത്. ഇതിന്റെ കൂടെ തന്നെ അദ്ദേഹം 12 പ്രിൻസിപ്പിൾസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രിയും കൂടെ കോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഒരു US EPA ആയിട്ട് ചേർന്നിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൊല്യൂഷൻ പ്രിവെൻഷനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഗ്രീൻ കെമിസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ട് ഫൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തെ ഫൗണ്ടർ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ സേഫ് ആയിട്ടുള്ള നോൺ ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കെമിക്കൽസ് ഡിസൈൻ ചെയ്യാനായിട്ട് അദ്ദേഹം എന്താണ് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇതിന് major influence in green chemistry എന്ന് പറയുന്നത് education and innovation world wide. അതായത് ലോകം മുഴുവനും ഇതിനെപ്പറ്റി ഒരു അവയർനെസ് കൊടുക്കുക, അതുപോലെ തന്നെ പുതിയ പുതിയ എന്താണ് കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയുടെ മേജർ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എഡ്യൂക്കേഷണൽ ആൻഡ് റിസർച്ച് ഇമ്പാക്ട്. അപ്പൊ ഈ ഒരു 12 പ്രിൻസിപ്പിൾസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രി 1998-ലാണ് പബ്ലിഷ് ചെയ്തത്. അപ്പൊ Royal Society of Chemistry first 1999-ൽ ഒരു ജേണൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രീൻ കെമിസ്ട്രിയെ പറ്റി. അപ്പോൾ ഗ്രീൻ കെമിസ്ട്രി എന്ന് പറയുന്നത് അതിനുശേഷം ഈ ഒരു സ്കൂളുകളിലും അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷനിലും റിസർച്ചിലും ഒക്കെ ഒരു അവരുടെ ഒരു പാഠഭാഗത്തിന്റെ ഒരു പാർട്ടായിട്ട് തന്നെ മാറ്റാനായിട്ട് തുടങ്ങി. പിന്നെ നമ്മൾ നോക്കുന്നത് റോൾ ഓഫ് കെമിസ്റ്റ് ആണ്. അപ്പൊ കെമിസ്റ്റ് എന്ന് പറയുന്നത്, അതായത് എസ്പെഷ്യലി നമ്മൾ സിന്തറ്റിക് കെമിസ്ട്രി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ ക്രൂഷ്യൽ റോളാണുള്ളത്. അതായത് ഈ ഒരു കെമിക്കൽസിനെ ഡിസൈൻ ചെയ്യുക, designing safe, efficient and environmental friendly ആയിട്ടുള്ള കെമിക്കൽസിനെ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ഒരു എന്താണ് ഒരു റോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റീ ഇൻവെന്റിങ് പ്രോസസ്, അതുപോലെ reagents and catalyst for safer chemical practice, safer ആയിട്ടുള്ള കെമിക്കൽ പ്രാക്ടീസിന് വേണ്ടിയിട്ട് പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവരിക, അതുപോലെ തന്നെ പുതിയ റിയേജൻസ്, അതുപോലെ തന്നെ കാറ്റലിസ്റ്റിനെയൊക്കെ കൊണ്ടുവരിക. ഇതൊക്കെ എന്താണ് ഓരോ കാലാകാലങ്ങളിൽ നടന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളത് ജോൺ സി വാർണർ. ജോൺ സി വാർണറിനെ ഗ്രീൻ കെമിസ്ട്രിയുടെ കോ ഫൗണ്ടർ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അദ്ദേഹം 1962-ലാണ് ജനിക്കുന്നത്. അത് American chemist and educator, renowned ആണ്. One of the founder of green chemistry. Green chemistry എന്ന് പറയുന്നത് ഫാദർ ഓഫ് ഗ്രീൻ കെമിസ്ട്രി ആരാണെന്നുള്ളത് ക്ലിയർ ആണല്ലോ അല്ലെ? നമ്മുടെ ഫാദർ ഓഫ് ഗ്രീൻ കെമിസ്ട്രി എന്ന് പറയുന്നത് പോൾ അനാസിസ് ആണ്. ഓക്കെ, അപ്പോ അദ്ദേഹത്തോട് കൂടെ ചേർന്നിട്ടാണ് എന്ത് ചെയ്തത്, ജോൺ സി വാർണർ ഈ ഒരു ഗ്രീൻ കെമിസ്ട്രിയെ പ്രൊമോട്ട് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു ലാൻഡ്മാർക്ക്, അതായത് ഗ്രീൻ കെമിസ്ട്രിയുടെ ഒരു ബുക്ക് ഉണ്ട്, അതാണ് Green Chemistry Theory and Practice with Paul Anastas. അതുപോലെ തന്നെ co founder and president and CTO co Warner Book Institute of Green Chemistry. അദ്ദേഹമാണ് ഈ ഒരു ജോൺ സി വാർണർ കോ ഫൗണ്ടർ ആണ്. അതുപോലെ തന്നെ സേഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഇന്നോവേറ്റീവ് കെമിക്കൽ ഡിസൈൻസ് കൊണ്ടുവരാനായിട്ടൊക്കെ അദ്ദേഹം നേതൃത്വം നൽകി. അതുപോലെ തന്നെ മേജർ റോൾ എന്ന് പറയുന്നത് ഗ്രീൻ കെമിസ്ട്രി എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുക, അതായത് അതിന്റെ പ്രിൻസിപ്പൾസും അതിന്റെ യൂസും അതിന്റെ ആവശ്യകത എന്തൊക്കെയാണെന്ന് എന്നുള്ളതൊക്കെ എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളതും കൂടെയായിരുന്നു ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ ഗ്രീൻ കെമിസ്ട്രിയുടെ ഒരു ബേസിക് കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ അല്ലെ? അപ്പൊ നമുക്ക് ഇതിന്റെ എന്തുവാണ് ഇതിന്റെ കണ്ടിന്യൂവേഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.